നടക്കാം നീ പേരിനോടൊപ്പം, നിൽക്കാം നീ ദൂതു പ്രാപിപ്പാൻ. നടക്കാം നീ പേരിനോടൊപ്പം, നിൽക്കാം നീ ദൂതു പ്രാപിപ്പാൻ. അരുളുക ദൈവസന്നിധിയിൽ പൊരുളുകൾ പ്രാർത്ഥനയോടെ. അരുളുക ദൈവസന്നിധിയിൽ പൊരുളുകൾ പ്രാർത്ഥനയോടെ. പകർന്നിടുക അഗ്നിനാവുകളാൽ, പകർന്നിടുക അഗ്നിനാവുകളാൽ.
സുഭാഷിതം. അവർ ഇങ്ങനെ പറഞ്ഞ് തങ്ങൾക്ക് യാഗം കഴിക്കാതെ വണ്ണം പുരുഷാരത്തെ പ്രയാസത്തോടെ തടുത്തു. And with these sayings they could scarcely restrain the multitudes from sacrificing to them. അപ്പോസ്തല പ്രവർത്തികൾ പതിനാലിന്റെ പതിനെട്ട്. എട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. പൗലോസിന്റെ ഒന്നാം മിഷണറി യാത്രയിൽ ബർന്നബാസിനോടൊപ്പം ലുസ്ത്ര എന്ന സ്ഥലത്ത് അവർ എത്തി. ലുസ്ത്രയിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായി ഒരിക്കലും നടന്നിട്ടില്ലാതെയും കാലിന് ശക്തിയുമില്ലാതിരുന്ന ഒരു പുരുഷനെ പൗലോസ് സൗഖ്യമാക്കി. സുവിശേഷത്തിന്റെ ശക്തി അവിടെ വെളിപ്പെട്ടു. ഇത് കണ്ടുകൊണ്ടിരുന്ന പുരുഷാരം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് പ്രതികരിച്ചത്. ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് അവരുടെ ഭാഷയിൽ വിളിച്ചു പറഞ്ഞു. ഈ അത്ഭുത നിമിത്തം പൗലോസും ബർന്നബാസും അവരുടെ ദൈവങ്ങളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടവരാണെന്ന് കരുതി അവരെ ഇന്ദ്രനെന്നും ബുധനെന്നും പേര് വിളിച്ചു. തന്നെയുമല്ല, ക്ഷേത്രത്തിലെ പുരോഹിതൻ കാളകളെയും പൂമാലകളെയും ഗോപുരത്തിങ്കൽ കൊണ്ടുവന്ന് പുരുഷാരത്തോടുകൂടെ യാഗം കഴിപ്പാൻ ഭാവിച്ചു. ഈ ജനം ലുക്കവോന്യ ഭാഷയിൽ നിലവിളിച്ചു പറഞ്ഞ പല കാര്യങ്ങളും ഒരുപക്ഷെ പൗലോസിനും ബർന്നബാസിനും മനസ്സിലായി കാണുകയില്ലായിരിക്കും. എന്നാൽ അവർ യാഗത്തിന് വട്ടം കൂട്ടിയപ്പോൾ ഇത് മനസ്സിലാക്കിയ ബർന്നബാസും പൗലോസും തങ്ങളുടെ വസ്ത്രം കീറിക്കൊണ്ട് പുരുഷാരത്തിന്റെ ഇടയിലേക്ക് ഓടിച്ചെന്ന് പറഞ്ഞത് പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പുരുഷന്മാരെ, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്ത്? ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യരത്രേ. നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണമെന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. ദൈവദൂഷണമെന്ന പാപത്തിൽ ഭയം പ്രകടിപ്പിക്കുന്നതിനും അതീവ ദുഃഖത്തിന്റെ പ്രകടനമായിട്ടും യഹൂദന്മാർ വസ്ത്രങ്ങൾ കീറാറുണ്ട്. ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യരാണെന്ന് പൗലോസും ബർന്നബാസും അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. അതുകൂടാതെ ഏകസത്യ ദൈവത്തെയാണ് ആരാധിക്കേണ്ടത് എന്ന് അവർക്ക് വെളിപ്പെടുത്തുന്നു.
രോഗസൗഖ്യത്തിനും ജീവിതത്തിന്റെ എല്ലാ നന്മയ്ക്കും ഉറവിടം ദൈവം മാത്രമാണെന്ന് അവർക്ക് ഉറപ്പു കൊടുക്കുന്നു. വ്യാജ ദൈവങ്ങളെയും വ്യർത്ഥ മനുഷ്യരെയും മറ്റ് ജീവികളായ മാലാഖമാർ, ആത്മാക്കൾ, മരിച്ചവർ, പൂർവികർ, മനുഷ്യ കൈകൾ കൊണ്ട് സൃഷ്ടിച്ച വിഗ്രഹങ്ങൾ, സൂര്യ ചന്ദ്ര നക്ഷത്രാദികൾ, ഇങ്ങനെ എത്രയെത്ര വ്യാജമായ ആരാധനകളാണ് ഇന്ന് ലോകത്തിൽ നടകൊള്ളുന്നത്. എന്നാൽ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയാതെ സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ആരാധിക്കുന്നവരോട് സുവിശേഷം അറിയിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഈ സംഭവത്തിലൂടെ വെളിപ്പെടുത്തുന്നു. തുടർന്നുള്ള ജീവിതകാലം മുഴുവനും സുവിശേഷം അറിയിച്ച പൗലോസ് ഒന്ന് കൊരിന്ത്യർ ഒൻപതിൻ്റെ പതിനാറിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ഞാനത് മനഃപൂർവ്വം നടത്തുന്നു എങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്, മനഃപൂർവ്വമല്ലെങ്കിലും കാര്യമെങ്കിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ലോകത്തോട് സുവിശേഷം അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ്. സുവിശേഷം അറിയാതെ ജനം നശിച്ചു പോകാതിരിക്കേണ്ടതിന് സുവിശേഷം അറിഞ്ഞവരായ നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം എന്ന് പറഞ്ഞ പൗലോസിന്റെ വാക്കുകൾ മറ്റുള്ളവരോട് അറിയിപ്പാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
വിളിച്ചവനെന്നും വിശ്വസ്തനല്ലോ, വാക്കുമാറാത്ത ദൈവമല്ലോ. വിളിച്ചവനെന്നും വിശ്വസ്തനല്ലോ, വാക്കുമാറാത്ത ദൈവമല്ലോ. വാനവും ഭൂമിയും മാറിപ്പോയിടിലും തന്തയെന്നും മാറുകില്ല. വാനവും ഭൂമിയും മാറിപ്പോയിടിലും തന്തയെന്നും മാറുകില്ല. മായുകില്ല, മറയുകില്ല, തന്തയെന്നും മാറുകില്ല. മായുകില്ല, മറയുകില്ല, തന്തയെന്നും മാറുകില്ല.